ഇതിന്റെ റേറ്റ് കേട്ടാ ഞെട്ടും, വെറും 94 റുപ്പീസ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പെട്ടി പൊട്ടിക്ക് കൊതിയായിട്ട് പോയി. നേരെ പോയി പോരി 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 പോരി. നോക്കിയാലോ പോരി. അപ്പൊ ഗൈസ്, നമ്മളെ 2024ലെ പടക്കപ്പട്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കാം. unboxing ആണെന്നത് വീഡിയോ, വേറെ ഒന്നുമില്ല. അപ്പം അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടേല് കുറെ കമന്റ് വന്നിന്, ഞാൻ പ്രൊമോഷൻ വീഡിയോ ആണ്, എന്താണ് ഈ ലോക്കൽ പടക്കാണ്, ക്വാളിറ്റി ഇല്ലാത്ത പടക്കാണ്, അങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് പറയാനുള്ളത്, നമ്മളാകെ 800 സബുള്ള ഒരു ചെറിയ ചാനലാണ്, അതിൽ പ്രൊമോഷൻ തരുമെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ പോരെ. അപ്പൊ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ ഏറ്റവും കമ്പാരിറ്റീവ്ലി കുറച്ച് വില കുറഞ്ഞ സൈറ്റ് നോക്കിയിട്ട് പടക്കം പർച്ചേസ് ചെയ്യുന്നുള്ളൂ. പ്രൊമോഷൻ വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഷോപ്പിന്റെ പേര് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യണമെന്നില്ല. അറിയണമെന്ന് നിർബന്ധമുള്ളവർക്കായിട്ട് മാത്രമായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പർച്ചേസ് ചെയ്ത സൈറ്റിൽ തന്നെയാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയെങ്കിൽ ഒന്ന് സൈറ്റിൽ കയറിയൊക്കെ സെർച്ച് ചെയ്യാൻ നോക്കുക, ഡീലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ബോക്സ് ഒക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഗൈസ്, നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ഒരു 5-6 പേര് ചേർന്ന് പർച്ചേസ് ചെയ്തതാണ്. ടോട്ടൽ എമൗണ്ട് 13,000. 13,000-ന്റെ പടക്കമാണ്. ബാക്കിയുള്ളത് നമുക്ക് ബോക്സ് ഒക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ബോക്സ് പൊട്ടിക്കലെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മളെ പരിപാടി നോക്കാം. നമ്മള് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു ചെറിയ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം നമുക്ക് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ നോക്കാം. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ തന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നോക്കാം, നമുക്ക് ആദ്യം നമുക്ക് ഇതല്ലോ ബണ്ടിൽ ഇവിടെ ഡബിളിന്റെ ബോംബര 56 ചെയ്യും. അതിന്റെ ബണ്ടിൽ 10 എണ്ണം വരുന്ന ബണ്ടിലാണ്. ഇത് നമ്മൾ ഓർഡർ ചെയ്തത് 8 എണ്ണമാണ്. നമ്മൾ 8 എണ്ണം ഉണ്ട് നോക്കാം. 1, 3, 4, 5, 6, 7, 8. 8 എണ്ണം കറക്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ. അടുത്തത് ബോംബാണ്, അഗ്നി ബോംബ്. അത് നമ്മൾ 6 എണ്ണം ഓർഡർ ചെയ്തു. 6 എണ്ണം, 1, 2, 4, 5, 6, 6 ബോക്സ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അഗ്നി ബോംബ് അത്യാവശ്യം വലിയ ബോംബാണ്. ചെറുത് ഓർഡർ ചെയ്തിട്ടില്ല. ചെറുത് ഒന്നുണ്ട്. പിന്നെ അടുത്ത പറഞ്ഞാൽ അടുത്ത അതിന്റെ വലുത് ഡിജിറ്റൽ ബോംബ് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അതൊരൊറ്റ ബോക്സാണ് പറയുന്നത്. അത് കറക്റ്റായിട്ട് അതും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ അഗ്നി ബോംബിന്റെ റേറ്റ് എന്ന് പറയുന്നത് 110. ഈ സാധനത്തിന്റെ അഗ്നി ബോംബ് ഇതിന്റെ റേറ്റ് പറയുന്നത് 110 രൂപ കേട്ടോ. പിന്നെ ഇതിന്റെ വലുത് ഡിജിറ്റൽ ബോംബ് ഇത് 127. അത് കഴിഞ്ഞ പ്രാവശ്യം നല്ല റേറ്റ് ആയിരുന്നു. പ്രാവശ്യം കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കുറവാട്ടോ, ചിലതിന് കൂടിയിട്ടുണ്ട്. അടുത്തൊരു ബോംബും കൂടെ ഒന്നുകൂടെ ഉണ്ട് പറഞ്ഞു. ഇത് ചെറിയ ബോംബാണ്, 10 എണ്ണം വരും, ഇതിന് 10 എണ്ണം വരും. ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ 61. ഇതിന്റെ സൈസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ്. ഇത് ചെറുതാണ്, നമ്മളെ കയ്യിനുള്ളിൽ വെച്ചാൽ ഇതാ, ഇതേറ്റവും ചെറുതാണോ. ഇതിന്റെ റേറ്റ് 61. ഞാൻ ഏറ്റവും വലുതെന്നാണ് വെച്ചാൽ ഏറ്റവും വലുതിന്റെ ഇതാണ് നമ്മൾ എടുത്തതിൽ ഡിജിറ്റൽ ബോംബ് ഏറ്റവും വലുത്. അതിന്റെ സൈസ് ഒന്നുമില്ല. ബോംബിൽ ഏറ്റവും വലുത് ഡിജിറ്റൽ ബോംബ് ഉണ്ടോ? നമ്മളെ ഉള്ളം കയ്യിൽ വെച്ചാൽ ഇത്ര ഉണ്ടാവും. ഇതിന്റെ റേറ്റ് ആണ് 127 ഉറുപ്പിക ഉള്ളൂ ഇതിന്റെ റേറ്റ്. ഇവിടെയൊക്കെ എന്തായാലും നമ്മളൊരു 200 250 മുകളിൽ കൊടുക്കണം. ഓക്കെ, അടുത്ത നമ്മൾ ബിജിലിന്റെ പാക്കറ്റ് ഒരു 4 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുണ്ട് 4 എണ്ണം, 2 5. ഓക്കെ, ഓക്കെ. അടുത്ത വന്നിട്ട് പെൻസിലാണ് ഗൈസ്. ഇത് 2 പീസാണ് കേട്ടോ. 2 പീസ് അത്യാവശ്യം വലുതാണ്. ഇതിന്റെ റേറ്റ് 99 റുപ്യ, ഒന്നിന് 99 റുപ്യ. അങ്ങനെ 5 എണ്ണം നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. 5 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 3 4 5. അതൊക്കെ ചോട്ടാ ഫെൻസിൽ. ഇത് ഒറ്റ ചെറിയൊരു പൈപ്പ് പോലെ, ചെറിയ പൈപ്പ്, ഏറ്റവും ചെറിയ പൈപ്പ്, മുകളിൽ പോയിട്ട് വിരിയണ കളറിൽ വിരിയും. അങ്ങനത്തെ 10 എണ്ണം ഓർഡർ ചെയ്തിട്ടോ. ഇതിന്റെ റേറ്റ് വെറും 19 റുപ്യ കേട്ടോ, വെറും 19. അങ്ങനത്തെ 10 എണ്ണം ഓർഡർ ചെയ്തിട്ട് 10 എണ്ണം വന്നിട്ടുണ്ട്. അങ്ങനത്തെ 10 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് 2 ബോക്സ് ഉള്ളതുകൊണ്ട് നമ്മളെ ഐറ്റം സാധനം കുറച്ച് തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഓരോ സെറ്റാക്കി സെറ്റാക്കി അടിച്ചത്. അടുത്തത് കയറാട്ടോ. കയറ് നമ്മൾ 5 എണ്ണം ഓർഡർ കൊടുത്ത് 5 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 2 3 5. കയറിന്റെ 5 എണ്ണം, 5 ബോക്സ്. കയറിന്റെ ഇത് ബണ്ടിലാണ് വരുന്നത്. ഇതിലൊരു ബോക്സിൽ 10 പീസ് ഉണ്ടാവും. അങ്ങനെ 10 പീസുള്ള 5 ബോക്സാണ് ഉള്ളത് ഒരു ബണ്ടിൽ. അങ്ങനത്തെ 5 എണ്ണം ഓർഡർ ചെയ്ത്. ഇതിന്റെ റേറ്റ്, ഈ ബണ്ടിലിന്റെ റേറ്റ് വരുന്നത് 61 രൂപ, 61. പിന്നെ 12 ഷോട്ടിന്റെ, 12 ഷോട്ടിന്റെ രണ്ടെണ്ണം ഓർഡർ കൊടുത്ത് രണ്ടെണ്ണം കറക്റ്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 66 രൂപ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൂടുതൽ, ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അടുത്തത് കളർ പൊട്ടി കേട്ടോ. നമ്മുടെ മേശാപ്പൂവിൽ കുറച്ചും കൂടി വലിയ പേരുണ്ട്, കളർ പൊട്ടി എന്ന് പറയും. ഇതിന്റെ റേറ്റ് 88 രൂപ. ഇതാണ് ഇതിന്റെ സൈസ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള. ഇന്നത്തെ 7 എണ്ണം നമ്മൾ ഓർഡർ ചെയ്തത് 7 എണ്ണം കറക്റ്റ് വന്നിട്ടുണ്ട്. 2 3 4 5 6 7. പിന്നെ അടുത്തത് ട്രൈ കളർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 പീസ് ഓർഡർ ചെയ്തത്. ഇതിന്റെ റേറ്റ് 143 കേട്ടോ. ട്രൈ കളർ അത്യാവശ്യം നല്ല വലുതാണ്, 3 കളറായിട്ട് വരും. കൈ വരിക്കും. വന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നാണ്, പ്രാവശ്യം വരുന്നതായിരിക്കും. അതൊക്കെയാണ്.
അടുത്തത് ഡ്രോൺ, ഹെലികോപ്റ്റർ, സോറി ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അടുത്തത് നമ്മളെ ഫ്ലവർ പോട്ടിൽ തന്നെ അശോക സ്റ്റാർട്ടിങ് വേരിയന്റ് ആയിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്തതാണ്. ഇത് 8 എണ്ണം ഓർഡർ ചെയ്ത് ഇത് കറക്റ്റായിട്ട് 8 എണ്ണം വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 57 റുപ്യാണ്. ഇത് കാണിച്ചത് സൈസ് ഞാൻ കാണിച്ചത്. ഇതാണ് ഫ്ലവർ പോട്ട് അശോക സൈസ്. സൈസ് അത്യാവശ്യം കുഴപ്പമില്ല, സ്റ്റാൻഡേർഡ് സൈസാണ്. 57 റുപ്യ ഉള്ളൂ. അടുത്ത പീകോക്ക് 2 3 4 5.
പീക്കോക്ക് പീക്കോ
ഇത് 3 കളറിൽ വിരിയുന്ന ടൈപ്പാണ്. 5 എണ്ണമുണ്ട്. ബഡാ പീകോക്ക് ഉണ്ട്, അതല്ല, ഇത് വെറും 3 കളറിലുള്ള 3. ഇതിന്റെ റേറ്റ് പറയുന്നത് 83 റുപ്യാണ്. അതാ 5 എണ്ണം നമ്മൾ ഓർഡർ ചെയ്ത് അത് കറക്റ്റ് വന്നിട്ടുണ്ട്. അടുത്തത് ഇങ്ങനത്തെ നമ്മുടെ മേശാപ്പൂവിന്റെ തന്നെ വേറെ ഒന്ന് രണ്ട് ഐറ്റാണ്. മുകളിലേക്ക് ഇങ്ങനെ ക്രാക്ക് ചെയ്ത് വിരിയണമെന്ന് തോന്നുന്നു. നമ്മൾ 5 എണ്ണം ഓർഡർ ചെയ്ത് 5 എണ്ണം കറക്റ്റ് വന്നിട്ടുണ്ട്. 3 4 5 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
റേറ്റ് പറഞ്ഞില്ലേ?
ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ 50 റുപ്യ കേട്ടോ. ഇതിൽ 5 പീസ് ഉണ്ടാവും. 50 റുപ്യ ഇതിന്റെ റേറ്റ്. അടുത്ത മാച്ച് ബോക്സ് ആണ് മത്താപ്പു, ചെറിയ മത്താപ്പു. ഇതില് ഈ ബോക്സിൽ 5 പീസ് ഉണ്ടാവും. ഇതിൽ ഒന്നിന്റെ റേറ്റ് എന്ന് പറയുന്നത് 28 റുപ്യ കേട്ടോ. ഇന്നത്തെ 5 എണ്ണം നമ്മൾ ഓർഡർ ചെയ്തത് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് കുരുവി കേട്ടോ. കുരുവി നമ്മൾ ഒന്നാണ് ഓർഡർ ചെയ്ത്. ഇത് 25 പാക്കറ്റുള്ള, ഒരു പാക്കറ്റിൽ 5 എണ്ണം വരും. അങ്ങനത്തെ 25 പാക്കറ്റിലുള്ള ഒരു ബണ്ടിൽ കേട്ടോ. ഇതിന്റെ റേറ്റ് 110 റുപ്യ. അതൊന്ന് വന്നിട്ടുണ്ട്. അടുത്ത കിറ്റ്കാറ്റ് ചറപറ. ഇതില് ഒരു ബോക്സിൽ 10 പീസ് ഉണ്ടാവും. അങ്ങനത്തെ 5 ബോക്സിന്റെ ഒരു ബണ്ടിലാണ്. ഇതിന്റെ റേറ്റ് 66 റുപ്യ കേട്ടോ. ഇങ്ങനത്തെ 6 നമ്മൾ ഓർഡർ ചെയ്ത്. 1 2 3 4 5 6. ഓക്കെ, അത് വന്നിട്ടുണ്ട്. അടുത്തൊരു കളർ സ്മോക്ക് പറഞ്ഞായിരുന്നു, പറ്റും 3 പീസുള്ള കളർ സ്മോക്ക്. ഇതിന്റെ റേറ്റ് 94 രൂപ കേട്ടോ. അടുത്തത് ടിം ടിം കേട്ടോ, ചൈനീസ്. ഇതാണ് ടിം ടിം. മേശാപ്പിന്റെ വേറെ റേറ്റ് ആണ്. ഇത് 5 എണ്ണമുള്ള ഒരു ബോക്സാണ് പറഞ്ഞത്. അത് കറക്റ്റ് ആ 5 എണ്ണം വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 130 രൂപ കേട്ടോ. 5 എണ്ണത്തിന് 130 രൂപ. അടുത്തത് വന്നിട്ടാണ്, അടുത്താണ് ഹൈലൈറ്റ് 25 ഷോട്ട്. ഇതിന്റെ റേറ്റ് കേട്ടാ ഞെട്ടും, വെറും 94 റുപ്പീസ്, 94 രൂപ. ഇതാണ് ഇപ്പൊ ഹൈലൈറ്റ് കേട്ടോ. മൾട്ടി കളറൊക്കെ എഴുതിക്കണം, മൾട്ടി കളറിൽ പോകുമെന്ന് അറിയില്ല. എന്തായാലും 25 എണ്ണം പൊട്ടിയാൽ മതി, നോക്കാം നമുക്ക്. ഇത് 5 എണ്ണം ഓർഡർ എടുത്ത് 5 എണ്ണം വന്നിട്ടുണ്ടോ. 2 3 4 5. ഓക്കെ. അടുത്തത് 2K, 2000 വില, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് 400, വെറും 400 രൂപ. ഇത് നമ്മളെ ഓർഡർ ചെയ്തത് മൂന്നെണ്ണം കറക്റ്റ് വന്നിട്ടുണ്ട്. ഒന്ന് 2, 3. അടുത്തത് 1K 1000 വാല. ഇതിന്റെ റേറ്റ്, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും റേറ്റ് കുറച്ച് കൂടുതലാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ 130 ഇട്ടാണ് വാങ്ങിയത്. ഇപ്രാവശ്യം ഇത് 200 ആയിരുന്നു. 2000 വാല 400 ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം എത്രയും 260 ഇട്ടിന്, മറ്റേ ഡബിൾ. എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലല്ല. ഇത് നമ്മൾ എത്ര ഓർഡർ ചെയ്തത്? ഇത് നമ്മൾ 10 എണ്ണം ഓർഡർ ചെയ്തത്. 10 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ സ്ഥലമില്ല. 1, 2, 3, 4, 6, 8, 10. 10 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലുള്ള ഏകദേശം കഴിഞ്ഞ് ഇനി ഇതിലുള്ളത് ഇനി നമുക്ക് അത് എടുക്കാൻ അധികവും കമ്പിത്തിരി കേട്ടോ. കമ്പിത്തിരി പിന്നെ അല്ലറ ചില്ലറ സാധനമാണ്. നോക്കാം, ഒന്ന് ലെവലാക്കാണ്ട്. അടുത്ത വന്നിട്ട് ലക്ഷ്മി കേട്ടോ. ലക്ഷ്മി ഇതിന്റെ റേറ്റ് 66 ഈ ഒരു ബണ്ടിലിന് 66. സത്യത്തിൽ നമ്മളിത് 5 എണ്ണം ഓർഡർ ചെയ്ത് ഇത് വന്നത് 4 എണ്ണാണ്, 5 എണ്ണം ഇല്ല. അവിടെ നമുക്ക് ചെറിയൊരു പണി വന്നവര്. അതിന് പകരം വേറെ സാധനം ഉണ്ട് കേട്ടോ. പകരത്തിനാണോ എന്താ അറിയില്ല, ഒരു എക്സ്ട്രാ ഒരു ബണ്ടിൽ നമുക്ക് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതിന് പകരമായിട്ടാണോ അറിയില്ല. അതാ ഇതൊരു ബണ്ടിൽ നമ്മളെ ഡബിളിന്റെ കോമ്പനന്റ് ഒരു ബണ്ടിൽ എക്സ്ട്രാ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് 100 വാല. 100 വാല ഇത് നമ്മൾ 10 എണ്ണം ഓർഡർ കൊടുത്ത് 10 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 10 എണ്ണം 2, 4, 6, 8, 10, 10 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 19 റുപ്യ കേട്ടോ, വെറും 19 റുപ്യ. അടുത്തത് കമ്പിത്തിരി സെക്ഷൻ ആണ് കേട്ടോ. അടുത്തത് നമുക്ക് ലാസ്റ്റിലേക്ക് എടുക്കാനില്ല, കുറെ എണ്ണം ഉണ്ട്. അപ്പൊ അത് സെപ്പറേറ്റ് ആക്കി സെറ്റാക്കി വെച്ചതാണ് വെച്ചിട്ടെടുക്കുക. അതില് 10 സെന്റിമീറ്ററിന്റെ കളറ് അത് ഇത് കേട്ടോ. 10 സെന്റിമീറ്ററിന്റെ കളർ സ്പാർക്ലർ. ഇത് ഒരു ബോക്സിൽ 10 എണ്ണം വരും. അങ്ങനത്തെ 5 ബോക്സിന്റെ ഒരു ബണ്ടിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 50 രൂപ. ഈ ഒരു ബണ്ടിലിന്റെ റേറ്റ് 50 രൂപ. അങ്ങനത്തെ എത്ര ഓർഡർ ചെയ്ത്? അങ്ങനത്തെ 6 ഓർഡർ ചെയ്ത് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 1, 2, 3, 4, 5, 6. അടുത്തത് 15 സെന്റിമീറ്ററിന്റെ, 15 സെന്റിമീറ്ററിന്റെ കളർ 7 ഓർഡർ ചെയ്തിട്ടായിരുന്നു. 15 സെന്റിമീറ്ററിന്റെ കളർ 7 കേട്ടോ. 1, 2, 3, 4, 5, 6, 7. ഇത് 7 കറക്റ്റ് വന്നിട്ടുണ്ട്. ഒരു ബോക്സിൽ 10 എണ്ണം വരിക. 10 എണ്ണത്തിന്റെ അങ്ങനത്തെ 2 ബോക്സാണ് കേട്ടോ. ഈ 2 ബോക്സിന്റെ റേറ്റ് 40 രൂപ. ഓക്കെ. അടുത്തത് 15 സെന്റിമീറ്റർ തന്നെ ഗ്രീൻ കളർ. ഇതിന്റെ റേറ്റ് 44 രൂപ കേട്ടോ. അടുത്തത് നമ്മൾ വന്നത് 30 സെന്റിമീറ്ററിന്റെ സ്പാർക്ലർ. അതിൽ കളറും ഉണ്ട്, ഇലക്ട്രിക്കലും ഉണ്ട്. ഇലക്ട്രിക്കൽ ഇതാട്ടോ. ഇത് 9 എണ്ണം ഓർഡർ ചെയ്ത് 9 എണ്ണം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. 3, 5, 6, 7, 8, 9, 9 correct വന്നിട്ടുണ്ടോ. അതിന്റെ റേറ്റ് 35 രൂപ. പിന്നെ അടുത്തത് 30 സെന്റിമീറ്റർ എന്ന കളർ, ഇതിന്റെ റേറ്റ് വരുന്നത് 40 രൂപ കേട്ടോ. ഇത് നമ്മൾ ആറെണ്ണം ഓർഡർ ചെയ്ത് ആറെണ്ണം കറക്റ്റ് വന്നു. 1, 2, 3, 4, 5, 6. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തൊക്കെ ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലിപ്പോ ഒന്ന് ഇതാ, ഈ ഒരു സംഭവത്തിന് മാത്രമേ ചെറിയ പ്രശ്നം പറ്റുള്ളൂ. ഇത് അഞ്ചെണ്ണം ഓർഡർ ചെയ്ത് നാലിലേ വന്നിട്ടുള്ളൂ. അത് കുഴപ്പമില്ല, അത് വേറെ നമുക്ക് വേറെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ unboxing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ ഒന്നും കൂടെ പറയണത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, അതിനോട് തന്നെ ആ ഷോപ്പിന്റെ പേരൊന്നും പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ സ്കിപ്പ് അടിക്കാം. അപ്പൊ ഞാൻ അതൊന്നും കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. ഇനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റ് ചെയ്യണ വീഡിയോ ഒന്ന് കഴിയുകയാണെങ്കിൽ ഞാൻ ഇടാൻ നോക്കാം. അപ്പൊ ഒക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ 13,000 രൂപയുടെ പടക്കത്തിന്റെ ഒരു ഔട്ട്ലുക്ക് കേട്ടോ.